നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. രൂപ ആദ്യമായി 86.50ന് താഴേക്ക് ഇടിഞ്ഞു. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ആദ്യമായി 86.50ന് താഴേക്ക് ഇടിഞ്ഞു. ഇന്ന് 86.54 എന്ന എക്കാലത്തെയും താഴ്ന്ന നിലവാരമാണ് രൂപ രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച 85.96 എന്ന നിലയിലായിരുന്നു രൂപ ക്ലോസ് ചെയ്തിരുന്നത്. യുഎസിലെ തൊഴിലുകൾ വർദ്ധിച്ചത് ഫെഡറൽ റിസർവ് ഈ വർഷം കാര്യമായി പലിശ നിരക്ക് കുറയ്ക്കാനിടയില്ലെന്ന സൂചന നൽകിയതിനെ തുടർന്ന് ഡോളർ കൂടുതൽ ശക്തിയാർജിക്കുന്നതിന് വഴിയൊരുക്കി. കഴിഞ്ഞ വർഷം 2.56 ലക്ഷം പുതിയ തൊഴിലുകളാണ് ഉണ്ടായത്. അതേസമയം അനലിസ്റ്റുകൾ പ്രതീക്ഷിച്ചത് 1.60 ലക്ഷം പുതിയ തൊഴിലുകൾ മാത്രമാണ്. തൊഴിലില്ലായ്മ നിരക്ക് അപ്രതീക്ഷിതമായി 4.1 ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. തൊഴിലുകൾ വർദ്ധിക്കുന്നത് യുഎസ് സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിന്റെ ഫലമാണെന്നിരിക്കെ ഇത് പണപ്പെരുപ്പം വർദ്ധിക്കാൻ വഴിയൊരുക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗണ്യമായ തോതിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ യുഎസ് ഫെഡ് തയ്യാറാകുന്നില്ലെന്നാണ് സൂചന. പുതിയ സാഹചര്യത്തിൽ ഈ വർഷം യുഎസ് ഫെഡ് ഒരു തവണ മാത്രമേ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുള്ളൂവെന്ന വിലയിരുത്തലാണ് അനലിസ്റ്റുകൾക്കുള്ളത്. വിപണി കരടികളുടെ പിടിയിൽ. തുടർച്ചയായ നാലാം ദിവസവും നിഫ്റ്റിയും സെൻസെക്സും നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി സുപ്രധാന താങ്ങ് നിലവാരമായ 23,200-ന് താഴേക്ക് ഇടിഞ്ഞത് വിപണിയിൽ കരടികളുടെ ആധിപത്യത്തിന് ശക്തിയേകി. സെൻസെക്സ് 1048 പോയിന്റ് ഇടിഞ്ഞ് 76,330-ലും നിഫ്റ്റി 345 പോയിന്റിന് നഷ്ടത്തോടെ 23,086-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 458 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 3208 ഓഹരികളുടെ വിലയിടിഞ്ഞു. 99 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട 46 ഓഹരികളും ഇന്ന് ഇടിവ് നേരിട്ടു. Trent, Adani enterprises, Bharat electronics, BPCL, Adani ports എന്നിവയാണ് ഇന്ന് ഏറ്റവും ശക്തമായ ഇടിവ് നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഈ ഓഹരികൾ 4% മുതൽ 6% വരെ നഷ്ടം രേഖപ്പെടുത്തി. ഇന്ന് എല്ലാ മേഖലാ സൂചികകളും ഇടിവ് നേരിട്ടു. നിഫ്റ്റി റിയൽ എസ്റ്റേറ്റ് സൂചിക 6 ശതമാനമാണ് ഇന്ന് ഇടിഞ്ഞത്. Nifty media, metal, PSU bank, auto, pharma, oil and gas സൂചികകൾ 2% മുതൽ 4% വരെ നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap, small cap സൂചികകൾ 4% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.